ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് തന്നെ വീഡിയോ എന്ന് പറയട്ടെ, നമ്മൾ ഫ്രൈഡ്റൈസ് ഉണ്ടാക്കാൻ പോവാണ്. ഫ്രൈഡ് റൈസിന്റെ കൂടെ തന്നെ ചില്ലി ചിക്കൻ. അപ്പോൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്നാലും നമുക്ക് ഫ്രൈഡ്റൈസ് എന്തായാലും ഉണ്ടാക്കാം. അപ്പോൾ ഇത് നല്ല സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റില്ല, സിമ്പിളല്ല, എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ആദ്യം തന്നെ വെള്ള റൈസ് ഉണ്ട് കേട്ടോ. നമ്മൾ അതിനകത്ത് തിളപ്പിച്ചിട്ട് നമ്മൾ ഊറ്റെടുത്ത് വെച്ചേക്കുന്നതാണ്, ചൂടൊക്കെ ഇല്ല കേട്ടോ.
ബസ്മതി റൈസ് ഊറ്റിയെടുത്ത് വെച്ചേക്കുക.
പിന്നെ ക്യാരറ്റ്, ബീൻസ്, ഇത് ക്യാബേജ്, പിന്നെ മല്ലിയില.
ക്യാബേജ്
മല്ലിയില ലാസ്റ്റ് ഒരാളാണ്. ഇത് ഇനി വെളുത്തുള്ളി, കുരുമുളക് പൊടി, മുട്ട നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചിക്കൻ വേവിച്ചിട്ട് അത്
എന്നായിട്ടാ വേവിച്ചേ?
കുരുമുളക് പൊടി ഇട്ട് വേവിച്ചിട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അത് കഴിഞ്ഞ് പാം ഓയിലാണ് കേട്ടോ.
പാമോയിൽ.
നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കരുതില്ല, എന്തായാലും ടേസ്റ്റ് പോവും. അതുകൊണ്ട് നമ്മൾ നിങ്ങൾക്ക് വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ പാം ഓയിലോ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ സോയാ സോസും ടൊമാറ്റോ സോസും. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ട് പാം ഓയിൽ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാം ഓയിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടായി വരണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ അതേണ്ട ആദ്യം തന്നെ നമ്മൾ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ചൂടായി കഴിയുമ്പോൾ, ചൂടായി വരുമ്പോൾ നമുക്ക് പാം ഓയിൽ ഒഴിക്കാം. Come on. അപ്പോൾ ഗൈസ്, നമുക്ക് ഫസ്റ്റ് തന്നെ മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി മുട്ട പൊട്ടിച്ചിട്ട് കഴിഞ്ഞ് ഗൈസ്, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മുട്ട എടുക്കാം. ഞങ്ങളിപ്പോൾ 4 മുട്ടയാണ് കേട്ടോ എടുത്തേക്കുന്നത്. തെറിക്കുന്നുണ്ട് ഗൈസ് മുട്ട. ഗൈസ് നല്ല രസമുണ്ട് ഗൈസ്, ഉണ്ണി പൊട്ടാതെ ഉണ്ടല്ലേ ഗൈസ്. അപ്പം നമുക്കിതിനി ഇളക്കണം ഗൈസ്, ചില്ലി പോലെ നമുക്ക് ഇളക്കി കൊടുക്കണം.
ഉപ്പും കുരുമുളകും ഇടുന്നു.
യെസ്, ഉപ്പും കുരുമുളകും ഇടണം. നമ്മുടെ സാധാരണ നമ്മൾ മുട്ട പൊരിക്കുന്ന പോലെ, മുട്ട ചില്ലിയാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഹെൽപ്പിന് അമ്മയുണ്ട്, പക്ഷേ പ്രിപ്പറേഷൻ എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ ഗൈസ്. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നു
ഇച്ചിരി ഉപ്പ്.
ഗൈസ്. ഇച്ചിരി ഉപ്പ്, കുരുമുളക് പൊടി അതൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം ഗൈസ്. മുട്ട അടി പിടിക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ മുട്ട വേണ്ട നമ്മൾ ചിക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം കേട്ടോ ഗൈസ്. നമ്മൾ മാറ്റിയിട്ടുണ്ട്. നമുക്ക് എല്ലാം നല്ലവണ്ണം കളയാതെ നല്ല വടിച്ച് നമുക്ക് എല്ലാം മാറ്റി വെക്കാം കേട്ടോ.
അതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ അതേ പാനിൽ തന്നെ നമ്മൾ പാം ഓയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് എന്താണ് ഇടാൻ പോകുന്നത്? നമ്മൾ വെളുത്തുള്ളി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി ഒരു കുറച്ച് നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ തന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുത്ത സാധനം ഇടണം. അടുത്തത് നമ്മൾ എന്നാണ് ഇടാൻ പോകുന്നത്? ഇല്ല ഗൈസ്, വെളുത്തുള്ളി
നല്ല മണം വരുന്നുണ്ടല്ലേ?
നല്ല മണം വരുന്നുണ്ട് ഗൈസ്, മുട്ടയുടെയും വെളുത്തുള്ളിയുടെയും. കണ്ടില്ലേ?
ഇനി നമ്മൾ
ഇനി നമ്മൾ അതൊന്ന് ജസ്റ്റ് ഇളക്കി കഴിയുമ്പോൾ നമ്മൾ അടുത്തത് ക്യാരറ്റ് ആണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ ഗൈസ്, എന്റെ വെളുത്തുള്ളി ഇങ്ങനെ പതഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിനി ക്യാരറ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ ഗൈസ്. ക്യാരറ്റ് ഉള്ളി, ക്യാരറ്റ് മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇച്ചിരി തെറിക്കുന്നുണ്ട് ഗൈസ്.
കളർഫുള്ളായിരിക്കും അല്ലേ?
അപ്പോൾ ഗൈസ്, ഞാൻ ഇട്ടാൽ തീരത്തില്ല, അതുകൊണ്ട് അമ്മ ഇട്ടു. ഓക്കെ, അങ്ങനെ നമ്മൾ ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ തീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇച്ചിരി കൂട്ടി നോക്കണം, കുറച്ച് നോക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസ് ഇടുമ്പോഴും നമുക്ക് ഇച്ചിരി ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടി ഇടണം ഗൈസ്. കുരുമുളക് പൊടി ഇട്ട് നമുക്ക് ഇളക്കി എടുക്കണം കേട്ടോ ഗൈസ്. ചെറുതായിട്ട് ഇങ്ങനെ വഴണ്ടി വരുന്ന പോലെ തോന്നുമ്പോൾ നമുക്ക് അടുത്തത് ഇടണം. അപ്പോൾ ഗൈസ്, ഇനി വെജിറ്റബിൾസ് ഒക്കെ ഇടുമ്പോൾ ഒത്തിരി ഒന്നും വേകണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെന്ത് വന്നാൽ മതി. ഇല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് ഒക്കെ പോട്ടോ. എന്നാലേ നമുക്കൊരു ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റ് ഒരു വരുള്ളൂ. അപ്പോൾ നമ്മൾ ഒത്തിരി വേകാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് അടുത്ത് ഇടണം ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്കിനി ക്യാബേജ് ഇട്ട് കൊടുക്കണം ഗൈസ്. ക്യാബേജ് നമ്മൾ ഒരു ക്യാബേജാണ് കേട്ടോ എടുത്തേക്കുന്നത്.
അര ക്യാബേജ്,
ആ, അര ക്യാബേജ്. അപ്പോൾ ഒരു ക്യാബേജിൻ്റെ അര നമ്മൾ രാവിലെ സ്കൂളിൽ കൊണ്ടുപോയി.
ബീൻസ്,
അപ്പം ബാക്കി തോരൻ വെച്ച് കൊണ്ടുപോയായിരുന്നു കേട്ടോ.
തോരൻ വെച്ചു, ബാക്കി ബീൻസ്
ബാക്കി നമ്മൾ ഇതിനെടുത്തിട്ടുണ്ട് ബീൻസ്. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത് ക്യാബേജും ബീൻസും ആണ് കേട്ടോ. Cabbage and beans. നമുക്ക് ഇനിയും നമ്മൾ നേരത്തെ ചെയ്ത ഇതുപോലെ ശകലം ഉപ്പും കുരുമുളക് പൊടിയും ഗൈസ്.
പോലെ ശകലം ഉപ്പ്, ശകലം, ഒത്തിരി വേണ്ട.
കുരുമുളക് പൊടി കുറച്ചും കൂടെ വേണം.
എന്നിട്ട് മിക്സ് ചെയ്തു.
മിക്സ് ഗൈസ്, നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ടയും മുട്ട ചിക്കിയും നമ്മുടെ ചിക്കൻ നമ്മൾ ചോപ്പ് ചെയ്തത് നമുക്ക് ഇട്ട് കൊടുക്കണം ഗൈസ്. ഒരു മിനിറ്റ് ഗൈസ്, ഞാൻ കസേരയിലാണ് കയറിയിരിക്കുന്നത്, പൊക്കമില്ല ഗൈസ്.
ആ കയറി
നമുക്കിനി ഇത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം ഗൈസ്.
ചിക്കൻ,
നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മുട്ട.
ഇനി മുട്ട ഗൈസ്, മുട്ട യെസ്
അതിനകത്തുണ്ടെങ്കിൽ തോന്നില്ല.
നമ്മളതും തോന്നിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്യാം ഗൈസ്. യാ ഗൈസ്, ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ രസമുണ്ട് ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ക്യാറ്റ് എടുത്ത് നിന്നോണ്ട് ക്യാറ്റ് ഇച്ചിരി കുറഞ്ഞു പോയെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് ക്യാറ്റിന് നല്ല മധുരം ഉണ്ടായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് കഴിച്ചുകൊണ്ട് ക്യാറ്റ് ഇച്ചിരി കുറഞ്ഞു പോയി. നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളതിൻ്റെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ സോയാ സോസ് നമ്മൾ രണ്ടടപ്പ് ഒഴിച്ചു കൊടുക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. രണ്ടടപ്പ് ഒഴിച്ചു കൊടുക്കണം. Task guys, task. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടടപ്പ് സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. സോയാ സോസിൻ്റെ കളർ തന്നെ ആയിക്കൊണ്ടിരിക്കും ഗൈസ്. അപ്പോൾ നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതെല്ലാത്തിലും കൂടെ പറ്റണം കേട്ടോ. പിന്നെ ഗൈസ്, നമ്മൾ ഒഴിക്കുമ്പോൾ ഒരു സ്ഥലത്തോട്ട് തന്നെ ഒഴിക്കരുത്, ഇങ്ങനെ ചുറ്റി ഒഴിക്കണം. ഇല്ലെങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ നല്ല കളറായി പോകും ഗൈസ്. ഇത് കണ്ടില്ലേ, മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ കളറാവും. അപ്പോൾ ഗൈസ്, നമ്മൾ തന്നെ നമ്മുടെ ലാസ്റ്റ് ഐറ്റം നമ്മൾ റൈസും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം ഗൈസ്. എനിക്ക് ഭയങ്കര പാടാണ് ഗൈസ്, ശക്തിയില്ല ഗൈസ്. എനിക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം ഗൈസ്. അടിയിൽ നിന്ന് കോരി മിക്സ് ചെയ്യണം ഗൈസ്, എന്നാലേ നമ്മുടെ പുറത്തുനിന്ന് ആവത്തുള്ളൂ. അപ്പോൾ നമ്മൾ അടിയിൽ നിന്നും കൂടെ നമുക്ക് കോരി ഇതുണ്ട് ഇതുപോലെ നന്നായിട്ട് അടിയിൽ നിന്ന് കോരി മിക്സ് ചെയ്യണം ഗൈസ്. എന്നാലും നമ്മുടെ മസാലയൊക്കെ ഇങ്ങനെ പിടിച്ച് വരത്തുള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ ഇനി നമുക്ക് കുറച്ച് ഉപ്പും പിന്നെ നമ്മുടെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ ചോറിട്ട് ഒത്തിരി വേകരുത്. നമ്മൾ ഇച്ചിരി വേകുമ്പോൾ തന്നെ നമ്മൾ എടുത്ത് മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ ചോറ് പെട്ടെന്ന് ഇങ്ങനെ കുഴഞ്ഞു പോകും ഗൈസ്. അപ്പോൾ ഗൈസ്, എന്തായാലും നല്ല കളർഫുള്ളായിട്ട് വരുന്നുണ്ടോ ഗൈസ്? കളർഫുൾ നമ്മൾ എന്നാ നമ്മൾ ഇതുപോലെ ബിരിയാണി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. ഫ്രൈഡ് റൈസ് യെസ്.
എളുപ്പം ഉണ്ടാക്കാം അല്ലേ?
ബിരിയാണി ആണെങ്കിൽ നമുക്ക് കുറേ സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ അതിന് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഗൈസ്. ബിരിയാണിക്ക് പകരം നമ്മൾ ഉണ്ടാക്കുന്നതാണ് ഇത് കേട്ടോ, ഫ്രൈഡ് റൈസ്. ഫ്രൈഡ് റൈസ് ഇട്ടപ്പോൾ മുതൽ നല്ല കളർഫുള്ളായിട്ടിരിക്കുകയാണ്. ഇതേണ്ട ഇപ്പം നല്ല കളർഫുള്ളായിട്ടുണ്ട്. വൈറ്റൊക്കെ കൂടിയിട്ടുണ്ട് ഗൈസ്. നല്ല ടേസ്റ്റും കൂടെ ആയിരുന്നാൽ മതിയായിരുന്നു ഗൈസ്. ഇനി എങ്ങനെ ആവുമെന്ന് ആർക്കും അറിയത്തില്ല ഗൈസ്. നമുക്ക് എന്തായാലും ലാസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, രണ്ടും നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. പക്ഷെ നമ്മൾ വെക്കുമ്പോൾ ഒത്തിരി സിമ്മി വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. ഇല്ലെങ്കിൽ ഇത് ഒരു അപ്പോൾ ഞാൻ ഇപ്പോഴേ കഴിക്കാൻ തുടങ്ങി. നല്ല ടേസ്റ്റ് ഉണ്ട് guys. അര മണിക്കൂറിനുള്ളിൽ നമുക്ക് സിമ്പിളായിട്ടുള്ളത് ഉണ്ടാക്കാം കേട്ടോ guys. നല്ല വെജിറ്റബിൾസ് ഒക്കെ ഇട്ട്. ഇനിയിപ്പോൾ ചിക്കൻ വേണ്ടാത്തവർക്ക് ചിക്കൻ ഇടണ്ട, മുട്ട വേണ്ടാത്തവർക്ക് മുട്ട ഇടണ്ട. അപ്പോൾ കുറച്ച് ഞങ്ങൾ ടേസ്റ്റ് കൂടാൻ വേണ്ടി ഞങ്ങൾ ചിക്കനും മുട്ട ഇട്ടിട്ടുണ്ട് guys. അപ്പോൾ രണ്ടെണ്ണം വേണ്ടാത്തവർക്ക് രണ്ടെണ്ണം ഇടണ്ട.
വെജിറ്റബിൾസ് മാത്രം ഇട്ട്.
യെസ്, വെജിറ്റബിൾസ് മാത്രം ഇട്ട്. ഇപ്പോൾ വെജിറ്റബിൾ മാത്രമല്ല, ഇപ്പം ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന പറഞ്ഞാൽ കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
കടയിൽ കിട്ടുന്നതിന് അത്രയ്ക്ക് ടേസ്റ്റ് ഇല്ല.
എന്തായാലും നമുക്കിതൊന്ന് നമുക്ക് ആവി കയറ്റി ഇങ്ങനെ കുറച്ചും കൂടെ നമുക്ക് ആവി ഒന്ന് കയറ്റാൻ വെക്കണം. കുറച്ചും കൂടെ ചൂടാവണ്ട. അപ്പം നമുക്ക് ആവി കയറ്റണം ഗൈസ്.
ആവി.
ഗൈസ്, ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി, നിങ്ങളും കൂടെ കഴിക്കാൻ തുടങ്ങി കേട്ടോ ഗൈസ്. ഞങ്ങൾ ആദ്യമേ കഴിക്കാൻ തുടങ്ങി ഗൈസ്. ഞങ്ങൾക്ക് കൊതി വന്നിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ കഴിച്ചു നോക്കാം കേട്ടോ. ഗൈസ്, റിയലി പറയാൻ നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. കടയിൽ കിട്ടുന്ന പോലെ തന്നെ ഉണ്ട് ടേസ്റ്റ്.
കടയിൽ കിട്ടുന്നതിനേക്കാളും നല്ല ടേസ്റ്റ്.
ആണോ? കടയിൽ കിട്ടുന്നേക്കാട്ടിലും നല്ല ടേസ്റ്റാണോ?
നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ.